ചർച്ച വഴി മാറി പോവാ. ഇവിടെ കുറെ ചോദ്യങ്ങൾ വന്നു.
അല്ല, ഇത് കോർപ്പറേഷനിലെ പ്രശ്നമാണ്.
ചോദ്യം ഞാനത് പറയാം, ഞാൻ അതിലേക്ക് വരാം, ഞാൻ അതിലേക്ക് വരും, യാതൊരു സംശയം വേണ്ട.
ആ ആ
ചർച്ച എങ്ങനെ മാറിപ്പോണേ?
പോസിറ്റീവ്,
അസ്വസ്ഥരാവില്ലേ? റോഡിന്റെ കാര്യം എന്താ പറയണ്ട
അതെ, പോസിറ്റീവ്
മൂത്രപ്പര
പറയാ
ചർച്ചകള്
ഉണ്ടോ നോക്കിയേ, മൂത്രപ്പര.
ചേട്ടാ, ഞാൻ എങ്ങോട്ടും പോകുന്നില്ലല്ലോ, ഞാൻ ഇവിടെ ഉണ്ടല്ലോ, ഞങ്ങൾക്ക് പറയാൻ വേണ്ടിയുള്ള അവസരം എന്തായോ?
ശരി. ആ ഇല്ല
ഒന്ന് ഇടപെടാണ്ടിരിക്കും ചേട്ടാ, ഒന്ന് ഇടപെടാണ്ടിരിക്കും.
2300 കോടി രൂപയുടെ വികസനം നടന്നു എന്ന് അവകാശപ്പെടുന്ന ഇവിടുത്തെ LDF ഒരു മൂത്രപ്പുര പോലും പണിയാൻ പറ്റാത്ത അവസ്ഥയിലാണ് നിൽക്കുന്നത്.
എന്ത് കഷ്ടം നോക്കിയേ.
ശരി, ആ
ഹലോ,
അതെ,
മൂത്രപ്പുര തുടങ്ങാം.
അതെ
മൂത്രപ്പുര
ഞാൻ ഒന്ന് പറയട്ടെ,
നിമിഷം എവിടെ പോയി മേയർ?
അതെ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് സുഹൃത്തെ, ഒരു മിനിറ്റ് സുഹൃത്തെ, ഇതൊന്ന് കേക്ക്, ഇതൊന്ന് കേക്ക്, ഇതൊന്ന്
എലക്ഷൻ പ്രഖ്യാപിച്ചതിന് ശേഷം തൃശൂർ മേയർ MK Varghese എവിടെയാണ്?
അതൊക്കെ
കേക്ക്, ഇതൊന്ന് കേക്ക്.
BJP പാളയത്തിൽ പോയി അടയിരിക്കുന്ന, BJPയുടെ പാളയത്തിൽ പോയി അടയിരിക്കുന്ന MK Varghese എവിടെയാണ് ഇപ്പോൾ?
അതെ അതെ, BJPയുടെ പാളയത്തിലാണോ എവിടെയാണെന്നുള്ളത് നമുക്ക് സംസാരിക്കാം.
എവിടെയാണ് MK Varghese? ഇവര് പറയുന്നു 2300 കോടി വികസനം.
അതെ,
ഇവിടെ തൃശ്ശൂർ കോർപ്പറേഷനകത്ത്,
ഒരു നിമിഷം, MG റോഡിൽ വിനോദ് എന്ന് പറയുന്ന പയ്യൻ സ്വന്തം അമ്മയോടൊപ്പം വടക്കുന്നാഥൻ ക്ഷേത്രത്തിൽ പോയപ്പോൾ മരിച്ചത് റോഡിലെ കുഴിയിൽ വീണിട്ടല്ലേ?
എന്ത് കഷ്ടാന്ന് നോക്കി നിങ്ങൾ ഈ
എന്ത്
ശരി.
നോണ പറയല്ലേ
അതെ
അല്ലല്ല അല്ല,
ചേട്ടാ, നോണ ഇങ്ങനെ
അതെ അതെ, ഒരു
ആണല്ലോ.
പറഞ്ഞോണ്ടിരിക്കുക.
മിനിറ്റ് ഒന്ന്
അതങ്ങനെ
ഞാനൊരു കാര്യം പറയട്ടെ.
സംസാരിക്കാനുള്ള അവസരം തരണം.
വടക്ക് അല്ലല്ല അല്ലല്ല, ഈ മാർക്കറ്റിലെ മൂത്രപ്പുര.
ആണ്.
അതെ,
ആ ആ
മൂത്രപ്പരയുണ്ട്, മൂത്രപ്പരയുണ്ട്. മാർക്കറ്റിൽ പോയവർക്ക് മൂത്രപ്പര കാണിച്ചു കൊടുക്കാം. ഇപ്പൊ ഇവിടുന്ന് പോണം, നമുക്ക് മൂത്രപ്പര കാണിച്ചു കൊടുക്കണം. ഇപ്പൊ പുതിയ കോർപ്പറേഷന്റെ നേതൃത്വത്തില്
കോർപ്പറേഷൻ പണിത്
എവിടെ?
82 ലക്ഷം രൂപയ്ക്ക് പണിത മൂത്രപ്പര ഇവിടെ ഉണ്ട്. കോർപ്പറേഷനോടെ ഫ്രണ്ടിൽ നോക്ക്,
82
നോക്കൂ നോക്കൂ നോക്കൂ
നിങ്ങൾ നോക്ക്,
ലക്ഷം രൂപയുടെ മൂത്രപ്പുര.
നോക്കൂ
നിങ്ങളെ സെലിബ്രേറ്റ് ചെയ്യുന്ന വിഷയത്തെ കുറിച്ച് നിങ്ങൾക്ക് എന്താണ്
ആ
250-ഓളം കടമുറികളുള്ള ശക്തൻ പച്ചക്കറി മാർക്കറ്റിൽ മൂത്രപ്പരയില്ല.
പറയുന്നത്? അതെ അതെ, നിക്ക് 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 നിക്ക്, നിങ്ങൾക്ക് അതെ ചേട്ടാ, ചേട്ടാ ഒരു
ഇവിടെ കോർപ്പറേഷൻ ഒരു 3000 സ്ക്വയർ ഫീറ്റ് വീട് പണിയണമെങ്കിൽ അതിന് മൂത്രപ്പര.
82 ലക്ഷം മുടക്കി പണിത് എന്ന് പറയുന്നു.
കാര്യം പറയണേ, ചേട്ടാ ഒരു കാര്യം പറയണേക്ക്, ചേട്ടാ ശക്തൻ മാർക്കറ്റ് മാത്രല്ല,
ശക്തൻ പച്ചക്കറി മാർക്കറ്റിൽ മൂത്രപ്പരയില്ല. നുണ
ശക്ത മാർക്കറ്റിലുണ്ടോ?
ചേട്ടാ ശക്തൻ മാർക്കറ്റല്ല, ഞാൻ
ശക്ത മാർക്കറ്റിലുണ്ടോ?
അത്
പറഞ്ഞുതരാം.
ശക്ത മാർക്കറ്റിലുണ്ടോ?
അല്ല അല്ല അല്ല, ശക്തൻ മാർക്കറ്റ് അല്ല പറയുന്നേക്ക്, പറയുന്നത് ഞങ്ങൾക്ക് പറയാനുള്ള ഒരു അവസരം തരൂ.
മാർക്കറ്റിലില്ല. ശക്ത മാർക്കറ്റിലുണ്ടോ? ആ നിങ്ങൾ അത് പറയൂ, ശക്ത മാർക്കറ്റിലുണ്ടോ?
ഞങ്ങൾ പറയുന്നത് കേൾക്കാൻ നിങ്ങൾ തയ്യാറാവും. ശക്തൻ മാർക്കറ്റ് അല്ല, തൊട്ടടുത്തുള്ള
അല്ല, മാർക്കറ്റിലില്ല. ശക്ത മാർക്കറ്റിലില്ല.
പറയുന്നത് കേക്ക്, പറയുന്നത് കേക്ക്.
ശരി ശരി ശരി.
ശക്തൻ മാർക്കറ്റ് മാത്രമല്ല അത്, ഞങ്ങൾ പറയാനുള്ള ഒരു അവസരം തരും.
യെസ് യെസ് യെസ്. ആ
ശക്തൻ പച്ചക്കറി മാർക്കറ്റിലെ നിലവിലുണ്ടായിരുന്ന മൂത്രപ്പരയും അവിടെ തൊട്ടടുത്തുള്ള മീൻ മാർക്കറ്റിലുള്ള മൂത്രപ്പരയും അവിടെയൊക്കെ നവീകരിച്ച് മുന്നോട്ട് പോയിട്ടുണ്ട്, നവീകരണം ചെയ്തിട്ടുണ്ട്, പൂർണ്ണമായിട്ട് നടക്കുന്നുണ്ട്.
ആ തൊട്ടടുത്ത് പോണം. ശരി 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 ശരി. Yeah yes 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 yes
ഈ 2500 കോടി രൂപയുടെ വികസനം എന്ന് പറയുന്നത് നിങ്ങൾ പറയുന്നുണ്ടല്ലോ, ഇല്ല എന്ന്.
yes yes
നിങ്ങളൊന്ന് പുറത്തേക്ക് നോക്കണം. ഈ കാണുന്ന BMTC road ഈ കാലഘട്ടത്തിൽ പണിതിട്ടുള്ളതാണ്.
yes yes. Clear clear clear. മൂത്രപ്പുരയുടെ പ്രശ്നം കഴിഞ്ഞാണ്.
അതെ
നിങ്ങൾ എന്താണ് കാടടിച്ചു വെടിവെക്കുന്നത്?
യെസ് യെസ്.
ഈ
ശരി ശരി
നോക്കിയേ നോക്കി
രീതിയിലുള്ള നിലപാട് ശരിയല്ല.
ശരി ശരി. Rose Rose.
Thrissur corporation അഭിമാനകരമായിട്ടുള്ള ഒട്ടനവധി പ്രവർത്തനങ്ങള് ഈ കണ്ണിന് മുന്നിൽ തന്നെ
അതെ,
Yes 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 yes.
കാണുന്നുണ്ട്.
Clear. Thank you.
ഇതിലെ
നോക്കൂ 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 നോക്കൂ.
Mike mike. ആ കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു. നിങ്ങൾ തമ്മിൽ തർക്കിച്ച സമയം. ആ
റോഡിന്റെ
അല്ല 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 അല്ല,
ആ ആ ആ
ഈ പണിത റോഡിന്റെ അശാസ്ത്രീയത.
ആ
ഇപ്പൊ ഞാൻ ഇപ്പൊ കുറുപ്പ റോഡ് വഴിക്കാണ് വാഹനത്തിൽ ഇങ്ങോട്ട് വന്നേ. ആ കുറുപ്പ റോഡിന്റെ രണ്ട് സൈഡ് അശാസ്ത്രീയമായി വാഹനം ഇങ്ങനെ തെന്നിയാൽ വളരെ വളരെ ഡിസ്റ്റൻസിലാണ് റോഡും ആ താഴത്തെ പ്രദേശങ്ങളും തമ്മിൽ വളരെ വിട്ടുണ്ട്. ഇത്തരത്തിലുള്ള അശാസ്ത്രീയത വരുമ്പോൾ ഒരുപാട് അപകടങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുക. മഴ പെയ്യുമ്പോൾ വെള്ളം മുഴുവൻ കുറുപ്പ റോഡ് മഴ പെയ്യുമ്പോൾ അവിടെയുള്ള കടക്കാരുടെ പ്രശ്നങ്ങള്.
കേക്കട്ടെ.
ശാസ്ത്രീയമായി പണിത ഒരു കോട്ടയത്ത് ഒരു ആകാശപാതയുണ്ട്.
ഭയങ്കര ശാസ്ത്രീയമായിട്ട് വേണത്.
അതിപ്പോ തൃശ്ശൂരിലെ, അതെ, തൃശ്ശൂർ കോർപ്പറേഷൻ വിഷയം ചർച്ച ചെയ്യുമ്പോൾ കോർപ്പറേഷൻ വിഷയം ചർച്ച ചെയ്യുക.
അതിന്റെ അകത്ത് അതല്ല, നിങ്ങൾ പറയുന്നത് അങ്ങോട്ട് കേൾക്കും. നിങ്ങൾ കാതടച്ച് വെടിവെക്കില്ല.
പിന്നെ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്,
യെസ് യെസ്.
വെറുതെ വെടിവെക്കുന്ന
ഇവിടെ തൃശ്ശൂർ കോർപ്പറേഷൻ വിഷയം.
ആ
ഞാൻ ഒരു കാര്യം പറഞ്ഞുതരാം.
നോക്ക്,
തൃശ്ശൂർ, അതെ, അതവിടെ നിൽക്കട്ടെ.
കോട്ടയം നഗരസഭ പണിത് ആകാശപാതയുടെ കാര്യമാണ്. വേറെ ആ
ആകാശപാത പണിതിട്ട്
ഇവിടെ ചർച്ച തൃശ്ശൂർ,
അവിടെ ആ
10 വർഷം കോട്ടയത്ത് ഈ ആകാശപാത പണിതിട്ട് 10 വർഷം LDF ഭരിച്ചതിന് ശേഷവും ഇത് പറയാനായിട്ട് എന്താണ് റൈറ്റ്?
ഇവിടെ ഒരു മിനിറ്റ്.
ആ ആകാശപാത വേണ്ട പോലെ വിനിയോഗിക്കാൻ എന്തുകൊണ്ട്
അതെ,
അത് ഉപയോഗിക്കാൻ പറ്റില്ല എന്ന്.
കഴിഞ്ഞില്ല? അത്?
ആകാശപാത അശാസ്ത്രീയ പ്രശ്നമാണ്.
അതെ, നോക്കൂ,
നിങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കുണ്ടാക്കല്ലേ.
അല്ലല്ല, ആകെ ഇവിടെ.
Yes yes.
അല്ല.